ഹായ് ഫ്രണ്ട്സ്, സക്രിയാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ടൊയോട്ടയുടെ ചെറിയ വാഹനമായ ലിവ ഡീസലിനെയാണ്. നല്ലൊരു ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു ലിവ diesel 2012 GD car വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. പുതിയ പുതിയ നല്ല നല്ല used കാറുകൾ പരിചയപ്പെടുത്തുന്ന നമ്മുടെ ചാനൽ, അതുപോലെ തന്നെ വാഹനപരമായിട്ടുള്ള എല്ലാ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെപ്പറ്റി കൂടുതൽ പഠിക്കാൻ നിങ്ങൾക്ക് പഠിക്കാനും അതുപോലെ കാര്യങ്ങൾ അറിയാനുമുള്ള ഒരു ചാനലാണ് നമ്മുടെ ചാനൽ. അപ്പോൾ പുതിയ പുതിയ ടോപ്പിക്സുമായിട്ട് നമ്മുടെ ചാനലിൽ പുതിയ പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നമുക്ക് ജസ്റ്റ് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഓക്കെ, ഫസ്റ്റ് നമുക്ക് റൈറ്റ് സൈഡിൽ നിന്ന് തുടങ്ങാം. ഫ്രണ്ട് റൈറ്റ് സൈഡ് ഡോർ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. 2012 മോഡൽ എന്ന് പറയുമ്പോൾ പഴക്കം കൊണ്ട് ഒരുപാട് വർഷം ഉണ്ടെന്നെങ്കിലും ഈ കാറിന് ആക്സിഡന്റ് ഹിസ്റ്ററി ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ്. മാത്രമല്ല പ്രോപ്പർ കമ്പനി സർവീസാണ് വാഹനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2012 വണ്ടിയുടെ ഫ്രണ്ട് റൈറ്റ് സൈഡ് ഡോർ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് റീപ്ലേസ് ഇല്ല, അതുപോലെ പഞ്ചിങ്ങോ പേസ്റ്റിങ്ങോ ഒന്നും പോയിട്ടില്ല, ഗ്ലാസ് മാറിയിട്ടില്ല. അതുപോലെ തന്നെ ബാക്ക് ഡോറും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ ഒരു പ്ലസ് പോയിന്റ് നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വാഹനം ഫസ്റ്റ് ഓണർഷിപ്പാണ്. 2012 വാഹനം ഫസ്റ്റ് ഓണർഷിപ്പിലുള്ള ഒരു ലിവ diesel വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റയറായിട്ട് കിട്ടാറുള്ളൂ. ടയർ ഭാഗങ്ങളാണെങ്കിലും ഇന്റീരിയർ ക്വാളിറ്റി ആണെങ്കിലും വളരെ ഗുഡായിട്ട് നല്ല ക്വാളിറ്റിയിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. നമുക്ക് ബൂട്ട് സ്പേസിലേക്ക് അല്ലെങ്കിൽ ബൂട്ടിന് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാം. സ്പോയിലർ അഡീഷണലായി ചെയ്തതിന് പിന്നെ ചെറിയ ലെവലിൽ സ്പോട്ടി ആയിട്ട് നമ്മളെ എംബ്ലം അതുപോലെ തന്നെ ലിവ എന്നുള്ളതൊക്കെ ബ്ലാക്കിൽ ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡും പഞ്ചിങ്ങോ പേസ്റ്റിങ്ങോ ഒന്നും പോയിട്ടില്ല, വളരെ ക്വാളിറ്റി ആയിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സ്പീക്കേഴ്സ് ഉണ്ട്, ജാക്കി, ജാക്ക് ലീവർ, സ്പെയർ വീൽ, എല്ലാവിധ ആക്സസറീസും അതിൽ തന്നെ ഉണ്ട്. നമുക്ക് left side back door check ചെയ്യാം. ഫോർ ഡോർ പവർ വിൻഡോ, പിന്നെ അഡീഷണൽ ആയിട്ട് സ്റ്റീരിയോ ഈ വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, ഫുൾ മാറ്റ് ചെയ്തിട്ടുണ്ട്. പേസ്റ്റിങ്ങിന് പ്രശ്നങ്ങളോ പൊട്ടലോ വിള്ളലോ ഒന്നുമല്ല. റെയിൻ ഗാർഡ് ഉണ്ട്, ഒരുവിധ ആക്സസറീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ട് ഡോർ ആണെങ്കിലും ക്വാളിറ്റിയിൽ കുറവുകളൊന്നുമില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇടി കുത്ത് ചതവൊന്നും വന്നിട്ടില്ല, ഗ്ലാസ് റീപ്ലേസ്മെന്റ് ഇല്ല, എല്ലാം കമ്പനി വന്ന അതേ കണ്ടീഷനിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു വാഹനത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സർവീസ് ഹിസ്റ്ററി പ്രോപ്പറാണ്. 1,46,000 കിലോമീറ്ററാണ് ഈ വാഹനം റൺ ചെയ്തിട്ടുള്ളത്. അതിൽ 140 വരെ ടൊയോട്ടയുടെ ഓതറൈസ്ഡ് സെന്ററിൽ തന്നെയാണ് സർവീസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഫ്രണ്ട് ബോണറ്റ് കൂടി പരിശോധിച്ച് എഞ്ചിൻ റൂം മറ്റുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. മഴ കാരണം 2-3 ദിവസമായിട്ട് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. നമുക്ക് കുറച്ച് വണ്ടികൾ വന്നിട്ടുണ്ടായിരുന്നു, അതൊന്ന് ചെയ്യുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്തു, ഡെലിവറി കൊടുക്കേണ്ടി വന്നു. അപ്പോൾ ഞാൻ എന്തായാലും അതിൻ്റെ ഒരു ഇതും കൂടി നമുക്ക് കാണിക്കാം. നമ്മളെ ഡെലിവറീസ് ഒക്കെ ഒന്ന് ജസ്റ്റ് പോസ്റ്റ് ചെയ്യുന്നുണ്ട് ഇതിൽ.
എഞ്ചിൻ റൂം നോക്കുകയാണെങ്കിൽ അസാധ്യമായ കണ്ടീഷൻ തന്നെയാണ്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഓയിൽ ലീക്ക്, അതുപോലെ തന്നെ സസ്പെൻഷൻ വർക്ക്, മെക്കാനിക്കലായിട്ടുള്ള വലിയ ഡിഫക്റ്റുകളോ കാര്യങ്ങളോ ഈ വാഹനത്തിനില്ല. 100% മെക്കാനിക്കലാണെങ്കിൽ ബോഡി ആണെങ്കിൽ ഫിറ്റ് ആണെന്ന് നമുക്ക് പറയാം. 2012 ക്വാളിറ്റിയിൽ വരുന്ന നല്ല ഗുഡ് ക്വാളിറ്റി കാറാണ്. അപ്പോൾ ഒരു ബഡ്ജറ്റിൽ നോക്കുന്ന കാറുകൾ നോക്കുന്ന ആളുകൾക്ക്, ഒരു diesel വണ്ടി നോക്കുന്നവർക്ക് 24 കിലോമീറ്റർ വരെ ഈ വാഹനത്തിന് മൈലേജ് കിട്ടും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കാണിച്ച ഈ 2012 വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? നമ്മളെ താഴെ കൂടുതലുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാ ഡീറ്റെയിൽസുകളും, പ്രൈസ് കാര്യങ്ങൾ, ലോൺ ഫെസിലിറ്റി, മറ്റുള്ള എല്ലാ ഡീറ്റെയിൽസുകളൊക്കെ അവരുമായി സംസാരിക്കാവുന്നതാണ്. വാഹനം നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ high quality ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഗ്യാരണ്ടി തരാം. പക്ക കണ്ടീഷനാണ്. അപ്പൊ നല്ല ഗുഡ് ക്വാളിറ്റി ഉള്ള ഒരു liva diesel നോക്കുന്നവർക്ക് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പൊ അടുത്തൊരു നല്ല വാഹനവുമായി കാണുന്നത് വരെ ബൈ. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ മറക്കല്ലേ സബ്സ്ക്രൈബ് ചെയ്യാൻ. ഓക്കെ.